പൂരം പൊടിപൂരം പൂരം പൊടിപൂരം പൂരം പൊടിപൂരം പൂരം പൊടിപൂരം.
ഡാ, അവരെവിടായെന്നൊന്ന് ചോദിച്ചേ. തോള് കഴിച്ചിട്ട് വയ്യ.
ഇപ്പൊ വിളിക്കാം, ഇപ്പൊ വിളിക്കാം. എടാ മുരളി, എവിടെ എത്തിയടാ? ആ സരസ്വതിയുടെ തോള് വേദനിക്കുന്നു. വിളക്ക് പിടിച്ചോണ്ട് എപ്പോഴും നിൽക്കണമെന്നേ. ആ ആ ആ ആ പെട്ടെന്നോ പെട്ടെന്നോ പെട്ടെന്നോ.
ഇങ്ങോട്ടമ്മ ഞാൻ പിടിക്കാം.
വിളക്ക് അങ്ങനെ എല്ലാവർക്കും പിടിക്കാൻ പറ്റുന്ന സാധനമൊന്നുമല്ല, അനശുദ്ധിയാണ്. ഞാൻ പിടിച്ചോളാം.
ഇങ്ങോട്ട് വേണ്ടമ്മ, ഞാൻ പിടിച്ചോളാം.
അമ്മയുടെ കുത്തുവാക്കോ?
എന്തുവാടാ?
അമ്മേരെ കുത്തുവിളക്കം.
കുത്തുവിളക്കോ?
ആ കുത്തുവാക്കുന്നു. അല്ലമ്മ, ചിലയിടത്ത് പുതുവെണ്ണ് വരുമ്പോ കുത്തുവിളക്ക് കാണും. ആ കാര്യം പറഞ്ഞതാ അല്ലേ?
പെണ്ണും ചെറുക്കനും വല്ല വിഷയം ഉണ്ടെങ്കിലേ ആ കുത്തുവിളക്ക് എടുത്താൽ കുത്തും.
അതൊക്കെ അങ്ങ് വടകരയില് കുത്തുന്നല്ലേ കുത്തുവിളക്ക്.
കുത്തുന്നതോ?
നമുക്കൊന്നും പറ്റത്തില്ല, നമുക്ക് നിലവിളക്ക് മതി. എടാ, ഇതിന്റെ തിരി അണയാറായി, നീ അവനെ ഒന്ന് വിളിക്കേ.
നിക്ക് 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 നിക്കേ, ഹരിച്ചേട്ടൻ വിളിച്ചാ മുരളിച്ചേട്ടൻ ഫോൺ എടുക്കത്തില്ല, ഞാൻ വിളിച്ചോളാം.
നിന്നോട് ആര് പറഞ്ഞടാ ഞാൻ വിളിച്ച എന്റെ മുരളിച്ചേട്ടൻ ഫോൺ എടുക്കത്തില്ലെന്ന്? ഞങ്ങൾ രണ്ടുപേരുവേ ഈ അമ്മയുടെ മക്കളാ കേട്ടാ.
കണ്ടാ പറയത്തില്ല.
എന്തോന്ന് പറയത്തില്ലെന്ന്?
കണ്ടാ പറയത്തില്ലെന്ന്.
സ്വഭാവമേ, അമ്മയുടെ സ്വഭാവം രണ്ട് മക്കൾക്കും കിട്ടിയില്ലെന്ന് പറയുമായിരുന്നു.
എന്താ അടി എന്റെ സ്വഭാവത്തിനൊരു കുഴപ്പം?
അയ്യോ, അമ്മയുടെ തങ്ക സ്വഭാവം ഇല്ലയോ, മക്കൾക്ക് രണ്ടിനും അത് കിട്ടിയിട്ടില്ലെന്ന് പറയായിരുന്നു.
നീ ഇനി തിരുത്താൻ നിൽക്കണ്ട. നീ ഉദ്ദേശിച്ചത് എന്താണെന്ന് എനിക്ക് മനസ്സിലായി. സാധനമോ?
ഗുഡ്സ്, ചരക്ക്.
ചരക്കോ?
വാച്ച്, ഹരിയേട്ടന്റെ കയ്യിലെ വാച്ച് ഓടാത്ത സാധനാന്ന് പറഞ്ഞതാ.
അതിന് ഇവന്റെ കയ്യിൽ എവിടെ ഇരിക്കണ വാച്ച്? ഇനിയിപ്പൊ നിങ്ങൾ എന്നോട് ഇതിനെ ചൊല്ലി തർക്കിക്കണ്ട. ആ പുതിയ പെണ്ണൊന്നിങ്ങ് വന്നോട്ട്.
ആ എന്നിട്ട് വേണം മൂന്ന് പേരും കൂടെ മൂ വഴക്കിടുന്ന കാര്യം പറഞ്ഞതാ.
ശരി, അതാ അടിപൊളി.
എടാ അപ്പുക്കുളി, നീ ആ ഫോൺ എടുത്ത് അവനെ ഒന്ന് വിളിച്ചു നോക്കിയാണ്. കുറെ നേരമായി.
ഒരു പരിധി വിട്ടുന്നു.
എടാ, ഇന്നലെ ഞാൻ ഉറക്കവും ഈ മണിയറ അവിടെ ഒരുക്കി വെച്ചേക്കണ, എന്നിട്ട് അവർ പരിധി വിട്ടെന്ന് ഞാൻ സമ്മതിക്കൂല. ഷമീർ വണ്ടിയിലുണ്ടല്ലേ? ഞാൻ ഷമീർ ഒന്ന് വിളിക്കട്ടെ കേട്ടാ. അവനും പരിധി വിട്ടെന്നടാ.
അളിയാ, ഒന്ന് സ്പീഡ് വിടളിയാ, വീട്ടിൽ കയറേണ്ട സമയമായി. അതാ
വിടുവാടാ, വണ്ടി കൂടുന്നു കണ്ടില്ലേ?
അല്ലല്ലേ, എനിക്ക് നിങ്ങളോട് രണ്ടിനോടൊന്ന് ഒരു കാര്യം ചോദിക്കാണ്ടേ. നമ്മളിപ്പോ വീട്ടിൽ ചെന്നിട്ട് വലതുകാല് വെച്ച് വീട്ടിനകത്തോട്ട് കേറിയതിന് ശേഷം പിന്നെന്താ
എന്താ ചെയ്യാനാ? ബെഡ്റൂം എവിടാന്ന് വെച്ചാ പെണ്ണിനെ വിളിച്ചോളാം കയറണം.
അതല്ലളിയാ, ചെറുക്കൻ നമുക്കൊരു വള കൊടുക്കൂല്ലോ പെണ്ണ്, അതെപ്പോഴാ?
ചെന്ന് കയറുമ്പോ തന്നെ ഊരി കിടണം.
അപ്പൊ അമ്മ പാല് കൊടുക്കുന്ന എപ്പോഴാ?
പാലുകൂടി മാറാത്ത പെണ്ണിനാണ് കെട്ടിക്കൊണ്ട് വന്നേക്കുന്നത്. വള എന്തോ തൂക്കം വരും.
ആറ് ഗ്രാം.
ആറ് ഗ്രാം ഉണ്ടളിയാ.
ആറ് ഗ്രാം ഉണ്ടെങ്കിൽ അമ്മ പാല് കൊടുക്കും ഉറപ്പാ. പക്ഷെ തൂക്കത്തിൽ കുറഞ്ഞാ എന്തോ സംഭവിക്കുന്നത് എനിക്ക് അറിയത്തില്ല അളിയാ. ഏറെ ഷമീറേ, ഈ ആലോചന ആര് കൊണ്ടുവന്നതാ?
അത് നമ്മുടെ ചന്തുമാവൻ, ഇവന്റെ അമ്മ.
എന്റെ അമ്മയുടെ ആങ്ങളില്ലേ?
എന്റെ മുരളി, നിനക്ക് എന്റെ അടുത്തൊരു വാക്ക് പറഞ്ഞായിരുന്നു ഇതിനെക്കാട്ടിൽ നല്ല കിടുക്കാച്ചി ചരക്കിനെ ഞാൻ ഒപ്പിച്ചു തരത്തില്ലായിരുന്നു.
കല്യാണ പെണ്ണൊന്നും നോക്കില്ല കേട്ടോ.
അപ്പൊ എടാ, നിങ്ങള് ഗൾഫിലെവിടാന്നാ പറഞ്ഞത്?
സൗദിയില്.
അപ്പൊ എന്താ ലീവുണ്ട്? എന്ന് തിരിച്ചു
ഫുൾ ലീവാ. അവിടെ നിതാക്കാത്ത ഞങ്ങളെ പുറത്താക്കി.
നിതാക്കാത്തോ?
ആ, സ്വദേശിവൽക്കരണം. എന്തോ ചെയ്യാനാ?
നിങ്ങളും ഇതാക്കാത്താണോ?
ഞാൻ നിതാക്കാത്തല്ല, അവനാണ് നിതാക്കാത്തത്. അവന്റെ പേരല്ലേ ഷമീർ, അപ്പൊ അവനല്ലേ നിതാക്കാത്തത്.
നിന്റെ കല്യാണം കഴിഞ്ഞാ?
രണ്ടെണ്ണം കിട്ടി.
ആ, അതെങ്ങനെ അളിയാ? ഞാൻ സൗദി പോകുമ്പോ നീ ഒന്നല്ല കെട്ടുന്നുള്ളന്ന് പറഞ്ഞോളൂ.
എന്റെ മുരളി, നീ ഗൾഫിൽ പോയ സമയത്തെ ഞാനൊരു മാരേജ് ബ്യൂറോ തുടങ്ങി.
ആ,
ഇഷ്ടം പോലെ കല്യാണം ജില്ലയുടെ പല ഭാഗത്ത് നടത്തി കൊടുത്തു.
അത് ശരി.
അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ സ്റ്റാൻഡിൽ കിടന്ന ഒരു ഓട്ടോക്കാരന് പറ്റിയ ഒരു ആലോചന നോക്കിയപ്പോ പെണ്ണ് നല്ല ചോക്ലേറ്റ് ഐറ്റം.
ഉം ഉം
ഒന്നും നോക്കിയില്ല, ഞാനങ്ങ് കൂടെ കൂട്ടി.
അത് ശരി.
പക്ഷെ എന്റെ നിരീക്ഷണം ശരിയായിട്ടില്ല.
ആ എന്നാളേ നിന്റെ നിരീക്ഷണത്തിൽ എന്ത് പറ്റി?
അവള് കാണുന്നവർക്കെല്ലാം ചോക്ലേറ്റ് കൊടുത്തപ്പോ ഞാനങ്ങ് പറഞ്ഞു.
എന്നിട്ട്
പക്ഷെ ഞാൻ തോറ്റു കൊടുത്തില്ല. എടുത്ത വാശിക്ക് ഞാൻ രണ്ടാമതും കിട്ടി.
അതാർക്കും നാലാനായിരുന്നു.
അപ്പൊ എനിക്ക് തന്നെ വന്ന ആലോചന.
ആഹാ, അതിപ്പോ ആരെങ്കിലും കൂടെ പോയോ?
ഓ, എങ്ങും പോയാലും അവള് വീട്ടിൽ തന്നെ ഉണ്ട്. ചില നേരത്തെ തൊഴിൽ കണ്ടായിരുന്ന അതാരെങ്കിലും കൂടെ പോയാൽ മതിയായിരുന്നു.
വലിയ സമയം പോന്നു കേട്ടോ.
ഞാൻ ഒന്നുകൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഏ ബെല്ലുണ്ട് ബെല്ലുണ്ട് ബെല്ലുണ്ട്.
നിനക്ക് ഫോൺ.
ഹലോ, ആരെ?
എവിടെ എത്തിയടാ? ആരെന്നാ? എടാ, നിന്റെ കാർ ഒരു പെണ്ണ് വന്ന് കയറിയപ്പോ നീ ചന്തുമാവനെ മറന്നല്ലേ?
ആ മാമ,
ആ ആ, എവിടെ എത്തി?
ഏ നമ്മുടെ ആ ചായക്കട എടുത്തെടുത്ത് നമ്മുടെ വീടിന്റെ അപ്പുറത്തെ.
ഇവിടെ എത്തിയാ? ഇപ്പൊ മുറ്റത്തെത്തു. പരമോന്റെ കടയിൽ എവിടെ എത്തി? ഇപ്പൊ മുറ്റത്തെത്തു. ആ ശരി ശരി, പെട്ടെന്ന് പെട്ടെന്ന്.
ശരി മാമ. ആ
അവര് കഴിക്കാൻ വല്ലതും കൊണ്ടുവരുമോ?
ഉണ്ടായിരിക്കടാ ഒന്ന്. ഉച്ചക്കല്ലേ അത്യാവശ്യം വെട്ടി വിഴുങ്ങിയത്. ശരിയാ, മൂന്ന് പ്ലേറ്റ് ചോറാ ഉണ്ടത്.
ഏ, നിന്ന് പോയേ, മൂന്ന് പ്ലേറ്റാ ഞാൻ കഴിച്ചുള്ളൂ.
പോടാ. എടാ അതൊന്ന് ദഹിക്കട്ടെ. ആ പെണ്ണ് കയറി വരുമ്പോ നാണം കെടുത്തല്ലേ.
അഥവാ ഇനി നിനക്ക് അങ്ങനെ തോന്നിയ നീ നെഞ്ചരിച്ചിലാണെന്ന് പറഞ്ഞോ. നെഞ്ചരിച്ചിൽ ഒന്ന് പറഞ്ഞു നോക്കൂ.
എനിക്ക് നെഞ്ചരിച്ചില്ല.
അത് മതി കേട്ടാ.
അപ്പൊ നെഞ്ചരിച്ചിൽ എന്തു പറയും മാമ?
വിശപ്പതങ്ങ് പറഞ്ഞോ, കുഴപ്പമില്ലല്ലേ? ആ ആ ആ എത്തി എത്തി എത്തി.
വിളക്ക്. എടാ, വലത്ത് കാലം എടുത്ത് വെച്ച് കയറാൻ.
മാമൻ പറഞ്ഞ വലത്തുകാലം ഇടത്ത് വെച്ച് കയറാൻ. അതെങ്ങനെ ഇടത്തുകാല് വലത്ത് വെച്ച് കയറുന്നത്?
വലത് കാല് ഇടത്ത് വെച്ച് കയറാൻ.
വലതുകാലം.
വലത്ത് വലത്ത്.
അതാ വലത്താ വെച്ചത്.
അതെങ്ങനെയാടാ? എടാ, നീ എന്റെ കാല് നോക്കുക കണ്ട, വലത്ത് കാല് ഇതാ, ഇതാണ് വലത്ത് കാല്.
മാമൻ അങ്ങനെ നിൽക്കുമ്പോ മാമന് വലത്തുകാല്, പക്ഷെ അങ്ങനെ നിൽക്കും പെണ്ണിന്റെ ഇടത്തുകാലാ വരുന്നത്.
കാര്യം മനസ്സിലായില്ലേ? പെണ്ണിന്റെ വലത് കാലം നിന്റെ ഇടത് കാലം വെച്ച് കയറാനാ മാമൻ പറഞ്ഞു.
തർക്കിക്കേണ്ട, ഇപ്പൊ എന്തിനും പരിഹാരമുണ്ട്. ഗൂഗിളിനോട് ചോദിക്കാം.
എല്ലാം ഗൂഗിളിലാ.
കല്യാണ പെണ്ണ് ചെറുക്കന്റെ വീട്ടിൽ വലതുകാൽ വെച്ചാണോ ഇടതുകാൽ വെച്ചാണോ ആദ്യം കയറുന്നത്? വലിയ കാല്, പെണ്ണിന്റെ വലിയ കാലേത്?
മാമ വലിയ കാലല്ല, വലത് കാലെന്നാണ് പറഞ്ഞത് അതിനകത്ത്.
ആ, എന്താ പിന്നെ എന്തെങ്കിലും വെച്ച് കയറാം.
മാമനെ അർപ്പിക്കല്ലേ കേട്ടോ. ഞാൻ നോക്കിക്കോളാം.
ഇങ്ങനെ തീർന്നിട്ട് നിനക്ക് തെറ്റിയാ പോരാ.
നിനക്ക് ചാവത്തില്ല, എന്റെ കാലശേഷം ചാവത്തുള്ളൂ.
എന്താ ഒരു കുശു കുശു
ഐശ്വര്യമുള്ള മാമനാന്ന് പറയുന്നത്.
മാമൻ ഒന്ന് ഒന്ന് മാറി.
എന്നാ മോനെ ഇത് കഴിക്ക്.
ആദ്യം പാല്.
പശുവിന്റെ കറ പറ്റിയിട്ടേ പുറത്തുനിന്ന് പൊടി മേടിച്ച് കളിക്കതാ. കൂച്ച കൂച്ച.
എന്നോട് ചോദിച്ചോടാ, പോടാ.
മോനെ അതിന്റെ ഇടയ്ക്ക് കയറി പറയാൻ വന്നേക്കുന്നു. പോടാ എണീറ്റ്.
എനിക്ക് നെഞ്ചരിച്ചില്ല, മരുന്നായോ?
ബ്രാൻഡെ കൊണ്ട് കൊടുക്കുന്ന ഗ്യാസിന് നല്ലതാ.
കൊടുക്കാം മക്കളെ, നിങ്ങൾ കുടിക്കാതെ.
ഇത് ഭയങ്കര വെറുതെ, എനിക്ക് ആകെ തന്ന അര ഗ്ലാസ് പാലാ.
അമ്മേ, ഇവക്കൊരു ഗ്ലാസ് പാൽ വിടമ്മേ.
എന്തുവാടാ ദീപേച്ചിക്കൂടെ കൊടുക്കാൻ.
അയ്യോ വേണ്ട അമ്മേ.
കൊടുത്തമ്മേ.
കുടിക്കരുത് കുടിക്കരുത്.
എടോ, ആചാരം തെറ്റു വന്നു.
ആഹാരത്തിന് മുമ്പിൽ എന്തോ ആചാരം മാമ.
അയ്യേ ചമ്മിപ്പോയി.
ചുണ്ടിനും കപ്പിനും ഇടയിലെന്ന് കേട്ടിട്ടുണ്ടോ?
ഇല്ല.
അതാണിത്.
മോളെ, മോള് വല്ലതും കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് ഞാൻ കൊടു, ചടങ്ങ് കഴിയട്ടെ.
അയ്യോ മാമ, അതങ്ങ് മറന്നു കേട്ടാ. അവിടെ ആണെങ്കിലേ അച്ചപ്പം കുഴപ്പം നെയ്യപ്പം ഒക്കെ ഉണ്ട്. പിടിയടാ നെയ്യപ്പം ഒക്കെ ഉണ്ടായിരുന്നു, പക്ഷെ എടുക്കാൻ മറന്നു ഇല്ലേടി.
അതൊന്നും അല്ലടാ മോളെ, അമ്മായി അമ്മ പാല് തരുമ്പോ നമ്മൾ വളയിട്ട് കൊടുക്കുന്ന ഒരു ചടങ്ങുണ്ടല്ലേ, അത്. ആ.
ഇതിത്തിരി തൂക്കം വരുമല്ലോ മോളെ.
കണ്ടോ, പിന്നെ അളന്ന് തൂക്കം നിങ്ങളുടെ അമ്മ.
ചുമ്മാ
ഞാനും കൊടുക്കേണ്ടി വരുമോ അമ്മായിയമ്മയ്ക്ക് വള?
എന്ത്
ചന്തുവേ, അല്ലടാ ചന്തു, ഈ നാല് വളയും ഊരിക്കളയട്ടെ.
ചന്തേ?
അത് വേണ്ട, ആദ്യം വന്ന മരുമോള് തന്നേല്ലേ, മരണം വരാതെ കിടക്കും.
രണ്ടും കൂടെ കിടന്നിട്ട് ഒരു ചേർച്ചയില്ല.
ശരിയാ, വിളഞ്ഞ നെമ്മീനും നൊന്ത കരിച്ചാളയും പോലെ.
ഡീ പിണങ്ങാതെ കാര്യം പറയടി.
ഞാൻ പറഞ്ഞാലേ നിങ്ങൾക്ക് അറിയത്തുള്ളൂ.
എൻ്റെ അമ്മ സത്യമായിട്ട് എനിക്കെല്ലാം അറിയത്തില്ല.
ഇതിനൊക്കെ ഇതിന് അമ്മയെ കൊണ്ടാണ് ഇടുന്നേ?
പിന്നെ നാട്ടിലുള്ളവരെല്ലാം അമ്മയാണ് സത്യം പറഞ്ഞാൽ ആണയിടുന്നതോ?
വല്ല ഗുണവും മണവും ഉള്ളതിനെ കൊണ്ടൊക്കെ വേണം സത്യം ചെയ്യാൻ.
ഇന്നാള് നിന്റെ അമ്മയെ ഒറ്റപ്പോളാണ് സത്യം എന്ന് പറഞ്ഞ് ആണയിടുന്നുണ്ടോ നീട്ടി.
ഹോ, ഈ തലയിൽ ഇത്രയും ബുദ്ധി ഉണ്ടായിരുന്നോ? ഞാൻ വിചാരിച്ച ശരിക്കും മന്ദ ബുദ്ധിയാണെന്ന്.
ഡീ ഞാനൊരു കാര്യം പറയട്ടെ, എൻ്റെ അമ്മ വെറും പാവമാടി.
എനിക്കറിയാത്തോണ്ട് ചോദിക്കോ, നിങ്ങൾക്ക് ശരിക്കും വട്ടാണോ?
നിനക്ക് തോന്നിയോ?
തോന്നി. നിങ്ങൾ അമ്മയെ പോലൊരു വേസ്റ്റ് ഈ ഭൂമിയിൽ വേറെ കാണത്തില്ല.
ഞാൻ എൻ്റെ അമ്മയുടെ കാര്യമല്ല പറഞ്ഞത്, നിന്റെ അമ്മയുടെ കാര്യമാണ്.
നെഗറ്റീവായിട്ട് പറഞ്ഞല്ലോ, പോസിറ്റീവായിട്ട് പറഞ്ഞല്ലേ?
അല്ല. ആ
എനിക്കറിയായിരുന്നു, എന്റെ അമ്മ ഭയങ്കര നല്ല സ്ത്രീയാ. ഈ ലോകത്തിലേക്ക് ഏറ്റവും നല്ല സ്ത്രീയാ.
ആണല്ലേ? അങ്ങനെ എല്ലാ മക്കളും ചിന്തിക്കുന്നുണ്ടാ ഭൂമി ഇങ്ങനെ വീഴാതെ ചുറ്റിക്കൊണ്ടിരിക്കുന്നത്.
എനിക്കറിയാൻ വയ്യാഞ്ഞിട്ട് ചോദിക്കാം, നിങ്ങളുടെ അമ്മയ്ക്ക് എന്നെ കാണുമ്പോ മാത്രം എന്താ ഇത്ര കൈത്തണ്ട് വേദന?
കൈത്തണ്ട് തന്നെയോ?
അതെ, ഇങ്ങനെ ഒരു തടവല്ലേ, എന്തോ വേദനിക്കും പോലെ.
എടീ സത്യം പറഞ്ഞ അമ്മയ്ക്ക് കൈക്ക് വേദന ഉണ്ടാവൂടി. ഇച്ചിരി എണ്ണ ചൂടാക്കി തടവിയാ തീരാന്ന് വിഷയമുള്ളടി.
ചൂടാക്കാനോ? ചുട്ട് പൊള്ളിച്ച് കയ്യുമേൽ ഒഴിച്ചു കൊടുക്കണം. പപ്പടം പൊള്ളുന്ന പോലെ പൊള്ളണം.
എന്തുവാടി എന്റെ കുറ്റം പറയായിരുന്നോ?
അയ്യോ അല്ലമ്മേ, പപ്പടം പൊള്ളിക്കണമെങ്കിലേ എണ്ണ നന്നായി ചൂടാക്കണമെന്ന് ഇവളെന്നോട് പറയുമായിരുന്നമ്മേ.
ആ പാചകവിദ്യ പറയാ എളുപ്പമാ, ചെയ്യാനാ പാട്. ചുമ്മാ ഇരുന്നിട്ടേ ആഹാരത്തിന്റെ രുചി പറയാൻ ചിലരൊക്കെ വന്നോളും, അടുക്കളയെ പോലും കയറാതെ.
ഓ പിന്നെ ഞാൻ വെച്ചുണ്ടാക്കിയത് ഇവിടെ പലരും ഞണ്ണിയിട്ടുണ്ട്.
അയ്യോ, ഇനി നീ എനിക്ക് ഉണ്ടാക്കി തരണ്ട, ഞാനൊട്ട് ഞണ്ണാനും പോന്നില്ല. എനിക്കെന്റെ മൂത്ത മരുമോളുണ്ട്. ഡാ മോനെ, അമ്മയ്ക്ക് കൈവേദനയാടാ, ജോലി കൂടുതലുണ്ടാ. എന്ന് വെച്ചാ ഒറ്റയ്ക്കല്ലേ എല്ലാം ചെയ്യുന്ന. ശരിയടാ.
നിങ്ങളുടെ അമ്മയ്ക്ക് എന്നെ കാണുമ്പോ എന്താ ഇത്ര വെറുപ്പ്?
ചേച്ചി, എനിക്കൊരു ഓംലെറ്റ് ഉണ്ടാക്കി തരുമോ?
തല്ലു കൊല്ലി ഞാൻ എല്ലാത്തിനെയും. എനിക്ക് മതിയായി ഇവിടുത്തെ പൊറുതി.
ഒരു ഓംലെറ്റ് ഉണ്ടാക്കി തരാനല്ലേ പറഞ്ഞുള്ളൂ, ഇങ്ങനെ തുള്ളുന്ന എന്തിനാ?
ദേ കുഞ്ഞി, എന്റെ കയ്യിൽ വാങ്ങിക്കുന്നതിനും പോയിക്കോ അവളുടെ ഒരു ഓംലേറ്റ്.
എടി ചേട്ടനെ പച്ചയ്ക്ക് നിർത്തിക്കൊണ്ട് അനിയൻ കല്യാണം കഴിച്ച ഏതൊരമ്മയ്ക്കും വേദനിക്കും.
നിങ്ങൾ വിളിച്ചിട്ടല്ലേ മനുഷ്യ ഞാൻ നട്ടിച്ച് അടുക്കള വാതിൽ തുറന്ന് ചാടിപ്പുറപ്പെട്ട് വന്നത്.
ഞാൻ അറിഞ്ഞോ നീ കല്യാണം കഴിക്കാൻ വേണ്ടി വരുവാന്ന്?
പിന്നെന്താ വിചാരിച്ച്?
ഞാൻ വിചാരിച്ചൊരു നാലഞ്ച് ദിവസം ഒന്ന് ഒറ്റപ്പാലമൊക്കെ ഒന്ന് കറങ്ങിയടിച്ച് വരാമെന്ന്.
അയ്യടാ, അതിന്റെ പട്ടി വരും.
നിനക്കതിന് പട്ടിയുണ്ടോ?
ആ ഉണ്ടല്ലോ, ഇവിടെ ഒരെണ്ണം.
ആർക്കും താല്പര്യമില്ലെങ്കിലും നമ്മുടെ രണ്ടുപേരും കല്യാണം നടത്തി തന്നില്ലേ അവര്.
ചടങ്ങുകളൊന്നും മുടക്കണ്ട, ഏതായാലും പറ്റിപ്പോയെന്ന് പറഞ്ഞ് എന്റെ അമ്മ തന്നു വിട്ടതാ നിങ്ങളുടെ അമ്മയുടെ കൈ കിടക്കുന്ന വള. ഇഷ്ടമില്ലാത്ത കല്യാണത്തിനെ അത്രയൊക്കെ ഇട്ടു.
ഞാൻ കാര്യം പറയട്ടെ, ഞാൻ പെണ്ണ് കാണാൻ വന്നപ്പോഴേ എനിക്ക് ഇത്ര ഗ്ലാമർ ഇല്ലായിരുന്നു. ഞാൻ ഇപ്പൊ ഇച്ചിരി വെളുത്ത് ചെയ്ത് നല്ല ഗ്ലാമർ വെച്ച്.
അത് സന്തോഷമാണ്.
അല്ലെങ്കിൽ അങ്ങനെ മനുഷ്യർക്ക് സന്തോഷം വരുമ്പോൾ കുറെ കൂടി ഗ്ലാമറൊക്കെ ഉണ്ടാവും. നമ്മൾ വീട്ടിൽ ചെല്ലുമ്പോഴേ ആരുടെയൊക്കെ ബന്ധു വീട്ടിൽ പോണം.
അത് അമ്മാവന്റെയും കുഞ്ഞമ്മയുടെയും ഒക്കെ വീട്ടിൽ കൊണ്ടുവരും.
അമ്മാവെന്ന് പറഞ്ഞാൽ മറ്റേ കൊമ്പമീശുള്ള ആളാണ്.
ആ അതെ,
അയ്യോ, കല്യാണത്തിന് അന്ന് അയാൾ എന്തോ വെള്ളമായിരുന്നു അറിയോ?
അങ്ങനെയൊന്നുമില്ല, അതൊന്ന് മാത്രമേ ഉള്ളൂ.
അതെ, നമുക്ക് അവിടെ ചെന്നിട്ട് ആ വഴി ഹണിമൂൺ പോയാലോ?
ആ
അതാകുമ്പം രണ്ടോട്ടം വേണ്ട.
എവിടെ പോവും?
തേക്കടിപ്പാ.
എന്നാ പിന്നെ ഈ കായലിലോട്ട് പോയപ്പോ നമ്മ വൈകുന്നേരം വരാമല്ലോ.
അല്ല പിന്നെ എവിടാ പോണ്ടെന്ന് പറ.
കുളുമണാലി.
കുണുകുണാഞ്ചി
കുളുമണാലി
അതോടെ കുണുവാക്കി കുണു പോവാ.
അങ്ങനെ സ്ഥലമുണ്ട്.
പിന്നെ നമുക്ക് കുഞ്ഞിനെയും കൂടെ കൊണ്ടുപോയാ? കുഞ്ഞിനെ
എന്നാ പിന്നെ കുടുംബക്കാരെ മൊത്തമായിട്ട് കൊണ്ടുപോവാ.
അങ്ങനെ കൊണ്ടുപോകാൻ പാടില്ല,
ഹണിമൂണല്ലേ?
നമ്മളോണ്ട് മാത്രമേ. ആ ഷമീറിനെ കൊണ്ടുപോയാലോ? അവൻ ആ വണ്ടി ഓടിക്കും.
ചേട്ടൻ ഓടിച്ചാ പോരെ?
അയ്യോ, എനിക്ക് ഇവിടുത്തെ ലൈസൻസ് ഇല്ല, സൗദിയിലെ ലൈസൻസേ ഉള്ളൂ. സൗദിയിലെ വണ്ടിയാണ് ഞാൻ ഓടിക്കുന്നത്.
അതേത് വണ്ടി?
അറബാന, അറബാനയുടെ ഭയങ്കര ഡ്രൈവറാണ് ഞാൻ.
അതേത് കമ്പനി?
അത് വോൾവോ കമ്പനി ഇല്ലേ, അവരുടെ പുതിയ വണ്ടിയാ.
എന്നാ നമുക്കതി പോവാം.
അതിവിടെ ഇറങ്ങിയിട്ടില്ല, ഇന്ത്യയിൽ ഇറങ്ങിയിട്ടില്ല. അതൊക്കെ സൗദിയിൽ വിദേശത്ത് മാത്രമേ ഇറങ്ങിയിട്ടുള്ളൂ. ഞാൻ ഈ അറബാന വണ്ടി ഓടിച്ചോണ്ട് വരുമ്പോൾ എൻ്റെ അറബി എപ്പോഴും പറയും മാവി കുമ്പു കുലൂസ് മാവി കുലൂസ് എന്ന്.
ഇത്
എടി, മാവികളിലൂടെ കുലുങ്ങാതെ വണ്ടി ഓടിക്കുന്നവനെ കുലുങ്ങാതെ വണ്ടി ഓടിക്കുന്നവനെന്ന്. ഹരിടാ,
എന്തോ
ചേച്ചി ഇന്നലെ നേരത്തെ ഉറങ്ങിയായിരുന്നോ? ഞാൻ അന്വേഷിച്ചായിരുന്നു.
ആ, എനിക്കൊരു ചെറിയ തലവേദനയായിരുന്നു, അതുകൊണ്ട് ഞാൻ നേരത്തെ കിടന്നു.
എടാ നീ പുറത്ത് പോയിട്ട് വരുമ്പോഴേ എനിക്കൊരു കൊറിയർ വന്നിട്ടുണ്ട്, അതും കൂടെ മേടിച്ചോണ്ട് വരണം കേട്ടോ.
അല്ല, കൊറിയർ വീട്ടിൽ കൊണ്ട് തരത്തില്ലേ?
അല്ല, ഞാൻ അവരെ വിളിച്ച് വിളിച്ചപ്പോൾ അവർ പറഞ്ഞു വീട്ടിൽ കൊണ്ട് തരാൻ പറ്റത്തില്ല, നമ്മൾ അവിടെ ചെന്ന് എടുക്കണമെന്ന്. അതുകൊണ്ടാ.
ഞാൻ എടുത്തോണ്ട് വരാം കേട്ടാ.
അല്ല, ഹരിയേട്ടന് ഇന്നലെ ഭയങ്കര പനിയായിരുന്നു അല്ലേ?
ആണോ?
ആ ആയിരുന്നു. പനിയൊന്ന് റെസ്റ്റ് എടുക്കണ്ടേ?
എന്നാ ഒരു കാര്യം ചെയ്യ്, നീ പോയി കിടന്നോ, ഞാൻ പോയി എടുത്തോളാം. പോക്കോ.
അതെ, ചേട്ടനും അനിയൊക്കെ ശരി തന്നെ. എന്തും പറയും, ചേട്ടൻ പറയുന്നതിനെല്ലാം തലയാട്ടി കൊണ്ട് നാലേ നാളെ അവളുടെ മുമ്പിൽ ഞാൻ ഓച്ചാനിച്ച് നിൽക്കേണ്ടി വരും. ഓർത്തോ അത്?
അത് ശരിയാ, ഞാൻ അത്രയ്ക്ക് അങ്ങോട്ട് ഓർത്തില്ലടി.
വാങ്ങിട്ട്
ചേട്ടാ, അവള് പറഞ്ഞു കേട്ടില്ലേ, ഹരിക്ക് പനിയാണെന്ന്.
എന്താടി? ശരിയാടി, അവനോട് പറഞ്ഞ കേൾക്കത്തില്ല. നാട് മൊത്തം നടന്നുള്ള വെയിലും കൊണ്ടുകൊണ്ട് വീട്ടിൽ വന്ന് പനിയായിട്ട് വന്ന് കിടക്കും. ഈ വെയിൽ ഉള്ളതുകൊണ്ട് അവൻ്റെ പനി വിട്ടുമാറാത്തത്.
ചേട്ടനൊരു പൊട്ടനാ.
എന്താടി?
ഹരിക്ക് പനിയൊന്നുമില്ലെന്ന്. ചേട്ടനെ കൊറിയർ എടുക്കാൻ പറഞ്ഞില്ലേ, അതിന്റെ കോംപ്ലക്സ് ആണേ അവൾക്ക്.
ആ
ആ
ഓ, നീ ഇപ്പോഴെങ്കിലും പറഞ്ഞ നന്നായി. അല്ലെ ഞാൻ വെറും പൊട്ടനായിട്ട് എന്നും നടന്നേനെ. എനിക്കും അത് സംശയമില്ലാതില്ലടി, കാരണം അവർ ഒരുങ്ങി ഇറങ്ങിയതാ, എന്നിട്ടാ പനിയാന്ന് പറഞ്ഞത്.
അതാ.
എന്നെ അവളെ വിളിച്ചത് കേട്ടില്ലയോ? ചേച്ചിന്ന്. അനിയന്റെ ഭാര്യ ആരെങ്കിലും ചേച്ചിന്ന് വിളിക്കൂ?
എടി, നിന്നെ കണ്ടപ്പോ അവക്ക് തോന്നിക്കാണ് അവളെ കാട്ടി നീ മൂത്തയാണെന്ന്.
ഇതേ ഹരിയേട്ടാ, എന്റെ വായിരിക്കുന്ന കേൾക്കരുത് കേട്ടോ.
ഈ തളകിന് എന്തിന്റെ ഭ്രാന്താ? ദേ കൂടുതൽ കളിച്ച ഞാൻ എന്റെ വീട്ടിൽ പോകട്ടോ.
പിന്നെ നീ വീട്ടിലോട്ട് കയറി ചെന്നാൽ അവർ നിന്നെ കയറ്റാൻ പോവില്ലേ?
ശരി കേട്ടോ, എനിക്കൊരു ഉപകാരം ചെയ്യൂ.
എന്താടി എന്തു ഉപകാരം?
നിങ്ങളുടെ അമ്മയുടെ അടുത്തേ കയ്യില്ലേ
ആ കയ്യിലല്ലേ വള കിടക്കുന്നത്?
കറക്റ്റ് ആ വളയുടെ ഒരു ക്ലോസ് ഫോട്ടോ എനിക്കെടുത്ത് തരും.
എന്തിനി?
ആവശ്യമുണ്ട്, അമ്മ അറിയാതെ ഒരെണ്ണം എടുത്ത്.
എന്തിനാ?
അതൊക്കെ എൻ്റെ എടുത്തതാ.
എന്നെ വല്ല കുഴപ്പത്തിൽ വല്ലതും കൊണ്ട് ചാടിക്കാനാണോ?
ആകെ
ഇതെന്തിനാ?
എൻ്റെ അമ്മാവന്റെ മോനെ ഡ്യൂപ്ലിക്കേറ്റ് ആഭരണം ഉണ്ടാക്കുന്ന പണിയാ. അവനെ കൊണ്ട് ഇതുപോലെ ഒരെണ്ണം ഉണ്ടാക്കിയാണ്.
എന്തിനാ നിന്റെ കയ്യിലിടാനോ?
പോ മനുഷ്യ അവിടുന്ന്. നിങ്ങളുടെ അമ്മയ്ക്ക് വല്ലതും കൊടുത്ത് ഉറക്കി കിടത്തണം. എന്നിട്ട് ആ കയ്യിലെ ഒറിജിനൽ വള ഇങ്ങോട്ട് ഊരിയെടുക്കണം. എന്നിട്ട് ഈ ഡ്യൂപ്ലിക്കേറ്റ് അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. ഒരാഴ്ച കഴിയുമ്പോ അത് വെളുക്കും. എന്നിട്ട് മൂത്ത മരുമോള് തന്നാണെന്ന് പറഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ കിലുക്കിക്കൊണ്ട് നടക്കും.
എന്തിനീ?
ഇളയ മരുമോള് ഞാൻ കൊടുത്തതിനായിരുന്നല്ലോ തൂക്കക്കുറവ്, തൂക്കം കൂടിയത് വെളുത്തല്ലോടിയെന്നും പറഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ കിലുക്കിക്കൊണ്ട് നടക്കുന്നത് നമുക്ക് കണ്ടൂടെ? പെട്ടെന്നാവട്ടെ, വല്ലാത്ത നെഞ്ചരിച്ചില്. നെഞ്ചരിച്ചിൽ എന്ത് പറ്റത്തില്ല മോളെ, അല്ല ധൈര്യം ഓരോ പോയി കലയും കൂടി.
വേണ്ട വേണ്ട വേണ്ട, നെഞ്ചിൽ ഇതാ ബെസ്റ്റ്.
എടാ ഉച്ചർക്ക അടക്കടാ. എന്താ ആക്രാന്തമായത്?
പോയ പോയ.
നാട്ടുകാർക്ക് കുഴക്കാം പാപ്പാ.
എന്നാ രണ്ടുപേരും കൂടെ പോയി കഴിക്കും. ഓക്കെ ഹരിയേട്ടാ, ഹരിയേട്ടാ നിങ്ങ വന്നേ.
ഓ
ഇതുകൊണ്ട് നിങ്ങളുടെ അമ്മയ്ക്ക്.
ഡി, അമ്മയാണ് ചത്തുപോയാലോ, എനിക്ക് പേടിയാവുന്നു.
പിന്നെ അങ്ങനെ തട്ടിപ്പോനാണെങ്കിൽ എൻ്റെ അമ്മ പണ്ടേ തട്ടിപ്പോണ്ടേ. ഇത് കൊടുത്ത് ഉറക്കി കിടത്തിട്ടില്ലേ ഞാൻ നിങ്ങളോട് ചാടി.
ഓ, അപ്പം നീ ഇങ്ങോട്ട് വന്നപ്പോ ഇതുമായിട്ട് ഇഞ്ഞ് പോരുന്നു.
ഒരു വഴിക്ക് പോവില്ലേ, ആവശ്യം വരുമെന്ന് കരുതി. അറിയാതെ പോലും അമ്മ എങ്ങാനും തന്ന അതിൽ നിന്ന് ഒരെണ്ണം എടുത്ത് കഴിച്ചേക്കരുത്.
പിന്നെ എൻ്റെ അമ്മയല്ലയോ തരുമെന്നും എല്ലാം പ്രതീക്ഷയുണ്ടോ?
അത് ശരിയാ.
പിന്നെ ഞാൻ കാര്യം ചെയ്യട്ടെ, നിങ്ങളുടെ നാട്ടിലൊക്കെ ഈ കല്യാണം കഴിഞ്ഞിട്ടേ പിറ്റേ ദിവസം ചെറുക്കൻ വന്ന് പന്തലിന്റെ കാലൂരുന്ന വല്ല പരിപാടി ഉണ്ടോ?
പന്തലിന്റെ കാലോ?
ആ ആ
ചെക്കനോ? ഞങ്ങളുടെ നാട്ടിലൊക്കെ പന്തലുകാർ തന്നെ വരിക.
എടി, ഇവിടെ എങ്ങനെയാണെന്നറിയോ, ഇവിടുന്ന് ഒരു പെണ്ണ് അയച്ചു കഴിഞ്ഞാൽ പിറ്റേ ദിവസം ചെറുക്കൻ വന്ന് പന്തലിന്റെ കാലൂരിയാലേ പന്തലുകാരൻ പന്തൽ പൊളിച്ചോട്ട് പോകത്തുള്ളൂ. അങ്ങനെയൊക്കെയുള്ള ചടങ്ങുണ്ട്. ഞാനേ ഒരു കടങ്കഥ ചോദിക്കട്ടെ.
അയ്യോ, ഒരമ്മ പെറ്റ അളിയന്മാരെ പോലെ തന്നെ.
തന്നെ.
ടൈറ്റ് ആയിരിയേട്ടാ.
ഇച്ചിരി എണ്ണ ഇട്ടല്ലോ.
എന്തൊരു ബുദ്ധിയോ. എടുത്തോണ്ടോ?
എവിടെ എണ്ണ ഇരിക്കുന്നേ?
അടുക്കള പൊടുത്തുണ്ടോ?
വെളിച്ചെണ്ണ മതിയടാ, അതാ ജനലിന്റെ പടിയിലിരിപ്പുണ്ട്.
ആ വെളിച്ചെണ്ണ മതി.
അമ്മ ഉറങ്ങിയില്ലായിരുന്നോ?
കിടന്നു നോക്കിയതാ, ഉറക്കം വന്നില്ല.
അമ്മ അപ്പം പഴംപൊരി കഴിച്ചില്ലേ?
ഇവളുണ്ടാക്കിയതാരും ഞണ്ണണ്ടെന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ട് ഞാൻ കഴിച്ചില്ല. അപ്പൂവിനും കൊടുത്ത്.
എന്നിട്ട് അപ്പോ ഇവിടെ?
അവൻ കളിക്കാനെന്ന് പറഞ്ഞിട്ട് പുറത്തോട്ട് പോയി.
ഏ?
മുറ്റത്തെ ചെപ്പിന് അടപ്പില്ല.
കുളം.
നീ കുളമാക്കും പൊടി.
അരിയേ ഇങ്ങോട്ട്.
ഇവിടെ വല്ലതൊക്കെ നടക്കും. അപ്പുന്റെ പോക്കാ.
എവിടെ പോയിട്ടാ? ഞാൻ വരട്ടെ.
നീ വാ,
എന്താ എന്താ കാര്യം?
നീ വാടേ. അപ്പോ
എന്റെ പൊന്നാണ് ഈ ചാക്കിട്ട് നിർത്തി മാറ്റാ, ഞങ്ങൾക്ക് കളിക്കാനുള്ളത്.
ഒരു കുടം വെള്ളം ഒഴിച്ചിട്ട് പോലും എഴുന്നേക്കുന്നില്ല.
പോനെ ഡേ അപ്പോ ഇവിടെ എന്താ പറ്റിയേ?
പന്തടിക്കാൻ വരുന്ന മാത്രമേ ഞാൻ കണ്ടുള്ളൂ, പോത്ത് മറിയുന്നല്ല മറിഞ്ഞ്.
ചേട്ടാ പടക്കം പൊട്ടിയിട്ട് എണീക്കുന്നില്ല.
ഇനിയിപ്പോ എന്താ ചെയ്യും?
പടക്കത്തിലൊന്നും നിൽക്കത്തില്ല, പോയി അമുട്ട് പഠിച്ചിട്ടോടാ.
ആരെങ്കിലും ഒന്ന് പോടാ.
എനിക്ക് നെഞ്ചെരിച്ചിലിനുള്ള മരുന്ന് മതി.